Motherboardിൽ എങ്ങനെ front panel ശരിയായ രീതിയിൽ connect ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇതാണ് നമ്മൾ മദർ ബോർഡിലെ ഫ്രണ്ട് പാനലിൻ്റെ പിന്നുകൾ. ഇതിൽ എന്ന് പറയുന്നത് ഓരോ പിന്നിൻ്റെ അടുത്തും ഓരോ സെക്ഷനായിട്ട് എന്തൊക്കെയാണ് എന്നുള്ളത് എഴുതിയിട്ടുണ്ടായിരിക്കും. ഒന്ന് പവർ സ്വിച്ച്, അതിൻ്റെ ഓപ്പോസിറ്റ് റീസ്റ്റാർട്ട്, റീസ്റ്റാർട്ടിൻ്റെ സൈഡിൽ എന്ന് പറയുന്നത് ഹാർഡ് ഡിസ്ക് LED, തൊട്ടടുത്ത് പവർ LED. ഇതെങ്ങനെയാണ് നമ്മൾ കണക്ട് ചെയ്യാം എന്നുള്ളത് നോക്കാം. അപ്പം ആദ്യം നമുക്ക് പവർ സ്വിച്ച് കണക്ട് ചെയ്യാം. പവർ സ്വിച്ച് എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും ഫ്രണ്ട് പാനൽ കണക്ട് ചെയ്യുന്നതിൻ്റെ നമ്മൾ തൊട്ടടുത്ത്, പവർ സ്വിച്ചിൻ്റെ തൊട്ടടുത്ത് എന്തായാലും ഒരു പിന്നുണ്ടായിരിക്കില്ല. ചിലപ്പോൾ എഴുതി കാണിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് പവർ സ്വിച്ച് കൊടുക്കാം. പവർ സ്വിച്ചിൻ്റെ പിന്ന് കൊടുക്കാം. ഓക്കെ, പവർ സ്വിച്ചിൻ്റെ പിന്നിൽ നമ്മൾ കണക്ട് ചെയ്തു. പിന്നെ നേരെ ഓപ്പോസിറ്റ്, പവർ സ്വിച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും നമ്മളെപ്പോഴും റീസ്റ്റാർട്ട് സ്വിച്ച് വരുന്നത്. അപ്പോൾ റീസ്റ്റാർട്ട് സ്വിച്ച് കൊടുക്കുക. അടുത്ത് റീസ്റ്റാർട്ട്, ഓക്കെ, റീസ്റ്റാർട്ട് സ്വിച്ച് കൊടുത്തു. ഓക്കെ, റീസ്റ്റാർട്ട് സ്വിച്ചിൻ്റെ തൊട്ടടുത്തായിരിക്കും ഹാർഡ് ഡിസ്ക് LEDയുടെ പിന്ന് വരുന്നത്. Hard disk LED. Okay, hard disk LED കൊടുത്തു. ഈ ഹാർഡ് ഡിസ്ക് LED കൊടുത്തു കഴിഞ്ഞാൽ ഹാർഡ് ഡിസ്ക് LEDയുടെ നേരെ ഓപ്പോസിറ്റാണ് വരുന്നത് പവർ LED. ദാ പവർ LED. നമ്മൾ ഹാർഡ് ഡിസ്ക് LEDയുടെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് പവർ LEDയുടെ സ്വിച്ചിൻ്റെ ഇത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് പാനൽ കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഒന്ന് പവർ സ്വിച്ച്, പവർ സ്വിച്ചിൻ്റെ തൊട്ടടുത്ത് പവർ LED, power സ്വിച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റ് എന്ന് പറയുന്നത് റീസ്റ്റാർട്ട്, റീസ്റ്റാർട്ടിൻ്റെ തൊട്ടടുത്ത് ഹാർഡ് ഡിസ്ക് LED. ഇങ്ങനെയാണ് നമുക്ക് മദർ ബോർഡിലേക്ക് പവർ സ്വിച്ച് അല്ലെങ്കിൽ ഫ്രണ്ട് പാനൽ.